So hi all, it's me Muhammed Najeeb Nasar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൻ്റെ ഭാഗമായിട്ട് മലയാളത്തിൽ തന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു CPR series നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ നാളായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് 11ാമത്തെ എപ്പിസോഡാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, നിങ്ങൾക്ക് ഒരു ഭൂരിഭാഗം ആൾക്കാർക്കും പുതുതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിച്ച് ഒരു കണ്ടന്റ് ഡെലിവറി ചെയ്യുകയാണ്. എത്ര പേർക്ക് ഉപകാരപ്പെടുമെന്നുള്ളത് തീർന്നതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സംഭവം എന്ന് പറഞ്ഞാൽ magnet trade എന്ന് പറയുന്നൊരു സംഭവമാണ്. ഇത് നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടു കാണും. നമുക്കിപ്പോൾ ഒരു 10-12 മാസം ഉണ്ടെങ്കിൽ ആ 12 മാസം വർക്കൗട്ട് ആവുന്നൊരു സാധനമല്ല. മിക്ക ദിവസങ്ങളിലും അല്ലെങ്കിൽ മിക്ക സമയങ്ങളിലും നമുക്കിത് കാണാൻ പറ്റും. പക്ഷേ ഇത് വർക്കൗട്ട് ആവാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഈ 12 മാസത്തിൽ തന്നെ ഒരു 4 മാസമാണ്. ആ 4 മാസത്തിൽ ഇത് കൂടുതലും നല്ല രീതിയിൽ ആ വർഷത്തേക്കുള്ള പ്രോഫിറ്റ് തന്നെ നമുക്കെടുത്ത് മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ്. ഇതിൽ തന്നെ ഈ ഒരു ട്രേഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ ആ ഒരു ബ്യൂട്ടി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം പോയാൽ ആദ്യത്തെ അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ അതിനുള്ളിൽ തന്നെ നമുക്ക് ഈ ട്രേഡിൻ്റെ സെറ്റപ്പ് വെച്ച് നമുക്ക് പ്രോഫിറ്റ് എടുത്തിട്ട് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ആ ഒരു സംഭവം കണ്ടിന്യൂസ് ആയിട്ട് കുറേ ഇതിൽ ഞാനിങ്ങനെ കണ്ടു. അതായത് നമ്മളിപ്പോൾ അടുത്ത് കുറേ സമയങ്ങളിൽ ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പം അന്നേയൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ച തിരക്കായി പോയി. അപ്പോൾ ഇനി അടുത്ത മാസം എന്തായാലും അടുത്ത ഒക്ടോബർ അതിൽ വരുന്നൊരു മാസമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ ഇതിവിടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഇനി വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ CPR series ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കണ്ടിന്യൂഷൻ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ നമ്മളാൽ പറ്റുന്ന രീതിയിൽ ക്വാളിറ്റി കണ്ടന്റ് ഡെലിവറി ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് കടക്കാം. Let's jump to the topic. Okay, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്ന കണക്ക് magnet trade, അതാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങളിപ്പോൾ ഇംഗ്ലീഷിൽ ഞാൻ എഴുതി വെച്ചേക്കുന്നതുകൊണ്ട് ഇതാവണ്ട, എനിക്കും വലിയ ഇംഗ്ലീഷ് വലിയ അറിവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മളിത് ഒരു പൊതുവെ എല്ലാവർക്കും ഈ ഒരു വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു നോട്ട്സ് ഒന്ന് കീപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങളിരുന്ന് ഞാൻ പറയുന്ന കാര്യങ്ങൾ എഴുതേണ്ടി വരും. അപ്പോൾ അത്തരത്തിലൊന്നും എഴുതാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പോസ്റ്റ് ചെയ്ത് ഓരോ സ്ലൈഡും ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചേക്കാം. ആദ്യം ഞാൻ ജസ്റ്റ് ഇതൊന്ന് വായിക്കും, അതിനുശേഷം എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ magnet trade എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, നമുക്ക് നേരിട്ട് സംസാരിക്കാൻ മുമ്പ് ഒന്ന് വായിച്ചോട്ടെ. When the market gaps at the open of the session, when this occurs, we usually use the pivots to either trade a potential breakaway move or fade the market or fill the gap. In either case, a gap at the open indicates that market sentiments has changed overnight and the market is poised to move in the current session. In this session, however, I will discuss how the central pivot range can have an amazing magnetic effect on price that can lead to a high percentage fill of the morning gap.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇത് നമ്മൾ പറഞ്ഞത് അത് ബ്രിട്ടീഷുകാരുടെ കാര്യം. അത് വിട്. നമ്മൾ ഇവിടെ എന്താണ് പച്ചയായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ, ഈ magnet trade എന്ന് പറയുന്ന സംഭവം മാർക്കറ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് ഗ്യാപ്പ് അപ്പും ഗ്യാപ്പ് ഡൗണും നമ്മളെല്ലാവരും കണ്ടിട്ടില്ലേ? അപ്പോൾ ഈ ഗ്യാപ്പ് അപ്പും ഗ്യാപ്പ് ഡൗണും ഞാൻ എപ്പോഴും പറയുന്നൊരു കേസുണ്ട്, നിങ്ങൾ ബാക്കിയുള്ളവരുടെ ഇതുപോലെ എന്താണ് ഇന്ന് ക്ലോസ് ചെയ്യുന്നു, നാളെ അതിൻ്റെ തൊട്ട് താഴെ ഓപ്പൺ ആയാലും ഗ്യാപ്പ് ഡൗൺ അങ്ങനെ ചിന്തിക്കാതിരിക്കുക. എപ്പോഴും പ്രീവിയസ് ഡേ ഒക്കെ കഴിയുമ്പോഴാണ് നമ്മൾ സെൻറ്റിമെൻറ്റ്സ് ചേഞ്ച് ആയെന്ന് പറയുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് തന്നെ പറഞ്ഞു തന്നിട്ടുള്ള കേസാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ ആ ഒരു ചിന്ത വെക്കണ്ട. ഓക്കെ, അതായത് ഞാൻ സാധാരണ എപ്പോഴും പറയുന്നൊരു കേസാണ്, പ്രീവിയസ് ഡേ ഹൈയുടെ മുകളിലോ അല്ലെ പ്രീവിയസ് ഡേ ലോയുടെ താഴെയോ വന്നാൽ മാത്രമാണ് അത് ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ ആവുന്നതെന്നുള്ളൊരു കാര്യം ഞാൻ പറയും. അല്ലാതെ നിങ്ങൾ ഒരിക്കലും അത് ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ ആയിട്ട് കൂട്ടരുതെന്ന് പറയും. പക്ഷേ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ആ ഒരു സെൻസ് അങ്ങ് മാറ്റി വെച്ചേക്കുക. പ്യുവർലി സാധാരണ എല്ലാവരും എങ്ങനെയാണോ ചിന്തിക്കുന്നത്, തലേന്നത്തെ ക്ലോസിംഗ് ബേസിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ, ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതേ ചിന്ത തന്നെ നിങ്ങൾ ഇവിടെയും ചിന്തിച്ചാൽ മതി. അപ്പോൾ ഇവിടെ അത്തരത്തിൽ വരുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പ് ഏതൊക്കെ സമയങ്ങളിൽ ഫില്ല് ചെയ്യാം, ഫില്ല് ചെയ്ത് നമ്മളെ സെൻട്രൽ പിവട്ടിനെ റെസ്പെക്റ്റ് ചെയ്യാം. അത് കൂടുതലും നടക്കുന്നത് ആദ്യത്തെ അരമണിക്കൂർ ഒരു മണിക്കൂറിനിടയിൽ തന്നെ നടക്കാം. അത്തരത്തിലുള്ള ദിവസങ്ങൾ നമുക്ക് കണ്ടുപിടിച്ചിട്ട് കറക്റ്റായിട്ട് ആ ഒരു റിവേഴ്സ് തുടങ്ങി നമ്മളെ cpr വരെ വരുന്ന ആ ഒരു മൂവ്മെൻറ്റ് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സംഭവം. അതായത് സെൻട്രൽ പിവട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഓൾവേസ് എപ്പോഴും പ്രൈസിനെ വലിച്ചങ്ങോട്ട് മുറുക്കുന്നൊരു സംഭവമാണ്. കാര്യം എന്തുകൊണ്ടാണ്? ഒരു സെൻട്രൽ പിവട്ട് അല്ലെങ്കിൽ ഒരു cpr എന്ന് പറഞ്ഞാൽ തൊട്ട് തലേ ദിവസം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന സ്ഥലം. അപ്പോൾ ആ സ്ഥലം എപ്പോഴും പ്രൈസിനെ അട്രാക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് ഏതൊക്കെ സമയങ്ങളിൽ അട്രാക്ട് ചെയ്ത് പ്രൈസിനെ അടുത്തോട്ട് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്, അതിനനുസരിച്ച് നമുക്ക് ട്രേഡ് എടുക്കാമെന്നുള്ളത് ഇന്നത്തെ കുറച്ച് കണ്ടീഷൻസും ടിപ്സും ട്രിക്സിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇതാണ് നമ്മൾ മാഗ്നറ്റ് ട്രേഡിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അതായത് ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുമോ ഫില്ല് ചെയ്യാതെ അങ്ങ് മൂവ് ആകുമോ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനുള്ള സംഭവമാണ്. അഥവാ അത് ഫില്ല് ചെയ്താൽ ഏറ്റവും കൂടുതൽ നമുക്ക് വർക്കൗട്ട് ആവുന്ന രീതിയിൽ ഫില്ല് ചെയ്യുന്ന മാസങ്ങൾ ഏതൊക്കെയാണ്. ഓക്കെ, സോ നെക്സ്റ്റ് നിങ്ങൾക്കിവിടെ കാണാം, ഞാനിപ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ്. The central pivot range is the equilibrium of the market. അതായത് ഒരു നമ്മുടെ മാർക്കറ്റിൻ്റെ ഒരു ഹൃദയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു സംഭവമാണ് സെൻട്രൽ പിവറ്റ് റേഞ്ച്, അതായത് cpr എന്ന് പറയുന്നത്. As such it can have an amazing gravitational pull on price. അതായത് എപ്പോഴും പ്രൈസിനെ അട്രാക്ട് ചെയ്ത് വലിച്ചെടുക്കാനുള്ളൊരു കഴിവ് എപ്പോഴും അവിടെ CPRനുണ്ട്. cpr എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ടേം വൈസ് പറയുമ്പോൾ സെൻട്രൽ പിവറ്റ് റേഞ്ച് എന്നൊക്കെ പറയാം. അല്ലാത്ത പക്ഷം ആരാണ്? ബയ്യേഴ്സും സെല്ലേഴ്സും ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സ്ഥലം, അതാണ് cpr, which becomes much more apparent on days which the market gaps at the open of the session. ഇനി ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് നമ്മുടെ എല്ലാ സ്ലൈഡിലും നിങ്ങൾക്ക് പഠിച്ചു വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അറിയാവുന്നതാണ്, നിങ്ങൾ എപ്പോഴും നമ്മുടെ റെഡ് കളറിൽ എഴുതിയേക്കുന്ന എപ്പോഴും ഒന്നും എസ്പെഷ്യലി നല്ലോണം ഒന്ന് നോക്കിയേക്കുക. If price opens the day with a gap and the centrals are back near the prior day's close.
You typically see a fill of the gap a high percentage of the time given the right circumstances. It is called magnet trade. Since the central attracts price causes a fill of the gap. അപ്പോൾ ഇനി അതിൻ്റെ താഴോട്ട് എഴുതിയേക്കുന്നത് ഞാൻ അതുകൂടെ ഒന്ന് വായിക്കാം. It is one of the favourite days in the market which because we get to play a trade with a history of higher percentage wins while making quick money, usually within the first 30 to 60 minutes day. Okay, അത് വിട്ടേക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ എന്താണ് ഇവിടെ ഡിസ്കസ് ചെയ്ത സംഭവം എന്തായിരുന്നു? CPR എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു മാർക്കറ്റിൻ്റെ തന്നെ ഏറ്റവും ഹൃദയഭാഗത്ത് വരുന്നൊരു സംഭവമാണ്, അല്ലെങ്കിൽ ഹൃദയമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ അതെപ്പോഴും പ്രൈസിനെ അട്രാക്ട് ചെയ്യാനുള്ളൊരു ആ ഒരു എന്താ പറയുന്നത് ആ ഒരു പവർ എപ്പോഴും CPRനുണ്ട്. CPR എന്ന് പറഞ്ഞാൽ ബയ്യേഴ്സും സെല്ലേഴ്സുമായിട്ടുള്ള നമുക്കുണ്ട്. അപ്പം യൂഷ്വലി അങ്ങനെ നടക്കുന്നൊരു കേസാണ്. അപ്പോൾ അതിൽ തന്നെ മാർക്കറ്റ് ഗ്യാപ്പ് വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് ഡൗണോ മിക്കപ്പോഴും വരാം. അപ്പോൾ അത്തരത്തിലുള്ള ദിവസങ്ങളിൽ ഏതൊക്കെ ദിവസങ്ങളിലായിരിക്കും കൂടുതലും ഒരു ഗ്യാപ്പ് വന്നാൽ അത് CPRനെ അട്രാക്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ആൻഡ് എന്താണ്, ഇത് തന്നെയാണ് ഏറ്റവും വലിയ കണ്ടീഷൻ. എന്നാലും ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ആദ്യത്തെ കണ്ടീഷൻ എന്ന രീതിയിൽ നമ്മൾ എടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ ക്ലോസ്, തലേ ദിവസത്തെ ക്ലോസിങ് ഏരിയ ഒന്നുമല്ല, തലേ ദിവസത്തെ ക്ലോസിംഗ് പോയിന്റ് ഇന്നത്തെ ദിവസത്തെ CPRൻ്റെ കറക്റ്റ് ആ ഒരു സ്ഥലത്താണെങ്കിൽ, അതായത് തലേ ദിവസം ഇപ്പം നമുക്കൊരു സ്റ്റോക്ക് എടുക്കാം, അത് 100, 200, 300 എന്ന് പറയുന്നൊരു സാധനമാണ്. തലേന്ന് അത് ക്ലോസ് ആയത് 200 എന്ന് പറയുന്നൊരു ലെവലിലാണ്. അതേ 200 റേഞ്ചിലാണ് ഇന്നത്തെ ദിവസത്തെ CPR എങ്കിൽ, എന്നിട്ട് ഇന്നത്തെ ദിവസം ഒരു ഗ്യാപ്പപ്പോ ഗ്യാപ്പ് ഡൗണോ വന്നെങ്കിൽ അത്തരത്തിലുള്ള ദിവസം ഇത് CPRനകത്തോട്ട് പ്രൈസ് അട്രാക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതാണ് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇനി അടുത്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുള്ള അടുത്ത കുറച്ച് കാര്യങ്ങൾ അടുത്ത സ്ലൈഡിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ ഞാൻ ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു പിക്ചോറിയൽ റെപ്രസെൻറ്റേഷൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാണാം ഇത് തലേ ദിവസം മൂവ്മെൻറ്റ് നടന്നൊരു സ്ഥലമാണ്. ഇന്നത്തെ ദിവസത്തെ CPR ഇവിടാണ്. അപ്പം ഇന്നൊരു ഗ്യാപ് ഡൗൺ ആയിരുന്നു. അപ്പോൾ ഈ ഗ്യാപ് ഡൗൺ വന്നപ്പോൾ തലേ ദിവസത്തെ ക്ലോസിംഗ് പ്രൈസ് എവിടായിരുന്നോ അതേ സ്ഥലത്ത് തന്നെ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ CPR വന്നപ്പോൾ പ്രൈസ് അങ്ങോട്ട് അട്രാക്റ്റ് ആവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇതാണ് നമ്മൾ magnet trade കൊണ്ട് പഠിക്കുന്നത്. ഇനി ഈ magnet trade ഏതൊക്കെ സമയങ്ങളിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അതാണ് നമ്മൾ ഇനി ഇവിടെ മുമ്പോട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഇതാണ്ട് most often market touch CPR. അതെന്ന് പറഞ്ഞാൽ അത് ഞാൻ വീണ്ടും എടുത്തെടുത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ മാർക്കറ്റിലൊരു 100 ദിവസം ഉണ്ടെങ്കിൽ അത് ഒരു പെർസെൻറ്റേജ് വൈസിൽ നമ്മൾ പറയുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനകത്ത് 70-80% എപ്പോഴും CPRനെ പ്രൈസ് റെസ്പെക്ട് ചെയ്യും. അപ്പോൾ അതിൽ തന്നെ നമ്മൾ അത്രയും വലുതായിട്ടൊന്നും കൂടുന്നില്ല. ഒരു പൊതുവായിട്ടുള്ള ഒരു ബുക്കിന് വായിച്ചുള്ള അറിവിലും അല്ലാത്ത നമുക്ക് ഉള്ളൊരു പേഴ്സണൽ എക്സ്പീരിയൻസിലൂടെയൊക്കെ മനസ്സിലാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ The central pivot point is reached 63% of the time at some point during the day. അതായത് മാർക്കറ്റിൽ പ്രൈസ് മൂവ്മെൻറ്റ് നടക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ആ ഒരു CPR-നെ ഇപ്പോൾ ഒരു 100 ദിവസം എടുത്താൽ അതിനകത്ത് 63 ദിവസം പ്രൈസ് എന്തായാലും CPR-ന്റെ ആ ഒരു ഏരിയയിലോട്ടൊന്നും വരും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടുള്ളത്, also you must remember that the goal of the trade is to play for a fade of the gap back towards the central pivot range, which means the trade will usually be short and sweet. If you can get a little more about the trade, then go for it. But don't wait all day for a gap to fill, because the longer the trade takes, the more unlikely is to fill. അതെന്താ സംഭവം എന്ന് പറഞ്ഞുതരാം. അതായത് ഞാനിപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രൈസ് CPR-നോട്ട് റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞു ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ ആണെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അതിൽ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിതമായ ഗ്യാപ്പ്, ഓക്കെ, എന്ന് വെച്ചാൽ വളരെ ഹൈ ഗ്യാപ്പ് അപ്പ് ആണെങ്കിലും അതുപോലെ വളരെ ചെറിയ ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ ആണെങ്കിലും, വീണ്ടും പറയുകയാണ് ഗ്യാപ്പ് അപ്പ് എന്ന് നേരത്തെ പറഞ്ഞോളൂ, വളരെ ഹൈ നല്ല ഡിഫറൻസ് വരുന്ന ക്ലോസിംഗ് പ്രൈസും ഇന്നത്തെ ഓപ്പണിംഗ് തലേ ദിവസത്തെ ക്ലോസിംഗ് പ്രൈസും ഇന്നത്തെ ഓപ്പണിംഗ് പ്രൈസുമായിട്ട് വളരെ ഭീകരമായിട്ടുള്ള വ്യത്യാസമോ അല്ലെങ്കിൽ വളരെ ചെറിയ വ്യത്യാസമോ ഉണ്ടെങ്കിൽ ഒരിക്കലും ഈ പറയുന്ന ടെക്നിക്ക് നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ നിൽക്കരുത്. എപ്പോഴും ഒരു മോഡറേറ്റ് ലെവൽ, ആ ഒരു മോഡറേറ്റ് ലെവൽ നിങ്ങളുടെ എക്സ്പീരിയൻസിലൂടെ നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ പറ്റുന്നേ ഉള്ളൂ. ഓരോ സ്റ്റോക്ക് വൈസ് ഓരോ ഇൻഡെക്സ് വൈസ് അതിൻ്റെ മൂവ്മെൻറ്റ് ബേസ് ചെയ്ത് നിങ്ങൾക്ക് തന്നെ കണ്ടെത്താം. ഒരുപാട് ഭീകര ഡിസ്റ്റൻസും ഒരുപാട് അടുത്ത് വരുന്ന ഡിസ്റ്റൻസും എപ്പോഴും റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു മോഡറേറ്റ് ലെവലിൽ നിൽക്കുന്ന ഒരു സംഭവമാണെങ്കിൽ അതെപ്പോഴും CPR-ന്റെ അടുത്തോട്ട് വരും. ആ CPR-ന്റെ അടുത്തോട്ട് വരുന്ന ആ ഒരു റിവേഴ്സൽ ട്രേഡ് നമുക്ക് എപ്പോഴും എടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അത് കിട്ടിയല്ലോ. അപ്പോൾ ഇനി ഇതിൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ ചെക്കൗട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് അടുത്ത സ്ലൈഡിലൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അഡീഷണൽ ട്രിക്സ്. അപ്പോൾ അതിൽ തന്നെ ഞാൻ ആ റെഡിൽ എഴുതിയേക്കുന്ന ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ വായിക്കാം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാൻ ആ റെഡിൽ എഴുതിയേക്കുന്നതാണ് നിങ്ങൾ മെയിൻ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടുള്ളത്. Gaps that are too large don't tend to fill as easily as those that are moderate in size. ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ്. ഒരുപാട് വലുതാണെങ്കിൽ, ഈ പറയുന്ന പോലെ നമ്മുടെ ഗ്യാപ്പിൻ്റെ ആ ഒരു സൈസ് ഒരുപാട് കൂടിപ്പോവുകയാണെങ്കിൽ നമ്മുടെ magnet trade വർക്കൗട്ട് ആവാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. പിന്നെ അടുത്തത് stick to the gaps that are fight and chance to will and fill and the pivot range will help do the rest. Okay, അത് നിങ്ങൾ നോക്കേണ്ട. അതായത് ഒരു മാന്യമായുള്ള ഒരു ഗ്യാപ്പ് ആയിരിക്കണം. എപ്പോഴും ബയേഴ്സിനും സെല്ലേഴ്സിനും ഫൈറ്റ് ചെയ്ത് അവിടെ എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഗ്യാപ്പൊക്കെ ആണെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതൊന്നും നോക്കണ്ട. നെക്സ്റ്റ് ആ റെഡിൽ കൊടുത്തേക്കുന്ന pivot range placement should be at or very near the prior day's closing price. Again വീണ്ടും പറയുകയാണ്, തലേ ദിവസത്തെ പ്രൈസിൻ്റെ ക്ലോസിംഗ് എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസത്തെ നമ്മുടെ സെൻട്രൽ പിവറ്റിൻ്റെ ആ ഒരു റേഞ്ചിലായിരിക്കണം. എന്നാലാണ് കൂടുതൽ വർക്കൗട്ട് ആവാനുള്ള സാധ്യത വളരെ കൂടുതൽ. അതുപോലെ if the range is too close to price, however, it could hinder the market's ability to fill the gap. അതുപോലെ ഇപ്പോൾ പ്രൈസ് തീരെ അങ്ങ് CPR-ന്റെ അടുത്തായിട്ട്, അതായത് ഇന്നലത്തെ ആ ഒരു ക്ലോസിംഗ് പ്രൈസോ സോറി, ഇന്നത്തെ ഓപ്പണിംഗ് പ്രൈസ് നമ്മളെ CPRൻ്റെ ഏകദേശം തൊട്ട് അടുത്തൊക്കെ ആയിട്ട് തന്നെ ആണെങ്കിൽ അത് ടച്ച് ചെയ്യാനൊന്നും നിൽക്കത്തില്ല. ചിലപ്പോൾ അവിടുന്ന് തന്നെ അങ്ങ് കയറി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം എന്തുകൊണ്ടാണ്? അവിടെ ഒരു ഹ്യൂജ് സെൻറ്റിമെൻറ്റ്സ് ചേഞ്ച് വരുന്നില്ലല്ലോ. കാര്യം ബയ്യേഴ്സും സെല്ലേഴ്സും ഇന്നലെ നിന്ന് അവിടുന്ന് ഒരു ചെറിയ വ്യത്യാസത്തിൽ ഓപ്പണായി, ഒരു സ്ലൈറ്റ് മോഡറേറ്റ് ബുള്ളിഷിൽ ഓപ്പണായി, അല്ലെങ്കിൽ സ്ലൈറ്റ് മോഡറേറ്റ് ബെയറിഷിൽ ഓപ്പണായി, അത്രേ ഉള്ളൂ. അത് റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യതയില്ല. അതായത് ഒരു ഹ്യൂജ് ഗ്യാപ്പ് അപ്പും ആവാൻ പാടില്ല, ഹ്യൂജ് ഗ്യാപ്പ് ഡൗണും ആവാനും പാടില്ല. എന്നാൽ ഒരു സ്ലൈറ്റ് മാത്രം ആവാൻ പാടില്ല. എപ്പോഴും ഒരു മോഡറേറ്റ് റേഞ്ചിൽ ഇത് ഓപ്പൺ ആവണം. ഒന്നീ അപ്പ് ആവാം, ഡൗൺ ആവാം. പക്ഷേ ഒരു മോഡറേറ്റ് സൈസ് ആണെങ്കിൽ മാത്രമാണ് റെസ്പെക്റ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതൽ. അടുത്തത് trend connection with the market. അതായത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ ആദ്യം ഞാനൊന്ന് സംസാരിക്കാം, അതിനുശേഷം നിങ്ങളപ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് ഓടിച്ച് വായിച്ചോ. When A market, ദാണ്ട് ഈ റെഡിൽ എഴുതിയേക്കുന്ന വായിക്കാം. When a market has formed an established trend, price will usually pull back to the pivot range before resuming in the direction of the trend. Okay, അപ്പോൾ ഞാനിത് കുറച്ച് നേരം ഒന്ന് പോസ്റ്റ് ചെയ്ത് വെക്കാം. നിങ്ങൾക്കിത് മൊത്തത്തിൽ വായിക്കണമെങ്കിൽ വായിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നെങ്കിൽ വെച്ചോളുക. ഓക്കെ, അപ്പോൾ ഇത് ഈ trend confirmation with magnet trade എന്ന് പറഞ്ഞാൽ അത് വേറൊന്നുമല്ല, മാർക്കറ്റ് ഇന്ന് ബുള്ളിഷ് അല്ല, മാർക്കറ്റ് ഒരു 5 ദിവസം മുമ്പ് ബുള്ളിഷാണ്, അതിൻ്റെ പിറ്റേന്ന് ബുള്ളിഷാണ്, അതിൻ്റെ പിറ്റേന്ന് ബുള്ളിഷാണ്, അതിൻ്റെ പിറ്റേന്ന് ബുള്ളിഷാണ്, ഇന്നലെയും ബുള്ളിഷാണ്, ഇന്നും ബുള്ളിഷാണ്, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മാർക്കറ്റ് ഒന്ന് ബെയറിഷായി, സോറി വീണ്ടും ബുള്ളിഷായി. ഇന്നത്തെ ദിവസവും അത് വീണ്ടും ബുള്ളിഷാണ്. അതായത് ഇന്നത്തെ ദിവസം ഒരു ഗ്യാപ്പപ്പും കൂടാണ്. അതായത് ഒരു ട്രെൻഡ് മെയിൻറ്റെയിൻ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ട്രെൻഡിൽ തന്നെ വീണ്ടും ഒരു ഗ്യാപ്പപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എപ്പോഴും അതൊന്ന് വലിച്ച് ഒന്ന് CPRലോട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതാണ് ആ ഒരു ട്രെൻഡ് കൺഫർമേഷൻ വിത്ത് ആ trend connection with the magnet trade എന്ന് പറയുന്നത്. ആ ട്രെൻഡുമായിട്ട് നമുക്ക് ക്ലബ് ചെയ്ത് അങ്ങനെ ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്തത്. അപ്പോൾ അടുത്തത് പിവറ്റ്സുമായിട്ട് നിങ്ങൾക്ക് എങ്ങനെ സെറ്റ് ചെയ്യാം. ഇത് കുറച്ചുകൂടെ നിങ്ങൾക്ക് കൺഫർമേഷൻ കിട്ടുന്ന ഒരു സാധനമാണ്. ഇതിനകത്ത് ഞാൻ ആ റെഡിൽ എഴുതിയേക്കുന്ന വായിക്കുക. If price gaps up to R1 resistance or down to S1 support, these pivots can serve as a barrier to a breakaway trade, which leads to a higher percentage of fill gaps. ബാക്കിയുള്ള നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ വായിക്കാം. ഓക്കെ, ശരി. അപ്പോൾ ഇതാണ് ലാസ്റ്റ് വൺ എന്ന് പറയുന്നത്. അതിനകത്ത് ഏതൊക്കെ മാസങ്ങളാണെന്നുള്ള ഞാൻ പറഞ്ഞുതരാം. അതായത് പിവറ്റ്സുമായിട്ട് എന്താ കളി എന്നുള്ളത്. ആ പിവറ്റ്സിൽ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ടും റെസിസ്റ്റന്റുമാണ് പ്രാധാന്യം കൊടുക്കുന്നുള്ളത്. അതായത് നമ്മുടെ cpr ഇവിടെ ഇന്നത്തെ ദിവസം ഓപ്പൺ ആയി, cpr ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന് മുകളിൽ സപ്പോർട്ട് വരാം, റെസിസ്റ്റൻസ് വരാം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇന്നലത്തെ ദിവസത്തെ ക്ലോസിംഗ് പ്രൈസ് ഇന്നത്തെ ദിവസത്തെ പിവട്ട് സെൻട്രൽ പിവട്ടിൻ്റെ ആ ഒരു ഏരിയയിൽ വരുന്നു. എന്നിട്ട് ഇന്നത്തെ ദിവസം ഒരു ഗ്യാപ്പ് അപ്പോ ഒരു ഗ്യാപ്പ് ഡൗണോ വന്നു. അങ്ങനെ വന്നപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് മുകളിലോട്ടായിരുന്നെങ്കിൽ ഒരു റെസിസ്റ്റൻറ്റ് നിൽക്കുന്നു, താഴോട്ടാണെങ്കിൽ ഒരു സപ്പോർട്ട് നിൽക്കുന്നു. അങ്ങനാണെങ്കിൽ ഇപ്പം മുകളിലൊരു ഗ്യാപ്പപ്പാണ് ഓപ്പൺ ആയത്, അപ്പോൾ അവിടെ ഒരു റെസിസ്റ്റൻറ്റ് നിൽപ്പുണ്ടെങ്കിൽ അതിൽ തട്ടിയിട്ട് ഉറപ്പായിട്ടും പ്രൈസ് വലിച്ച് വന്ന് നമ്മുടെ CPRനകത്തോട്ട് അട്രാക്റ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് പിവറ്റ്സും നമ്മുടെ മാഗ്നറ്റ് ട്രേഡുമായുള്ള ഒരു ക്ലബിംഗ് എന്ന് പറയുന്നത്. സോ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ചുരുക്കത്തിൽ എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ബാക്ക് അടിച്ച് നോക്കിയിട്ട് പതുക്കെ ഒന്ന് നിങ്ങൾ വരിക. വേണമെങ്കിൽ ഞാൻ ഓടിച്ചൊന്നുകൂടെ പറഞ്ഞുതരാം. അതായത് magnet trade എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പും ഗ്യാപ്പ് ഡൗണും വരുന്ന സാഹചര്യങ്ങളുണ്ടാവും.
ഞാൻ ഗ്യാപ്പ് അപ്പും ഗ്യാപ്പ് ഡൗണും പറയുന്നത് എഗെയിൻ പറയുകയാണ്, പ്രീവിയസ് ഡേ ഹൈയുടെയോ ലോയുടെയോ മുകളിലോ താഴെയോ വരുന്നതല്ല, ജസ്റ്റ് പ്രീവിയസ് ഡേ ക്ലോസിംഗ് പ്രൈസിനെ വെച്ച് പ്രൈസ് മുകളിലോ താഴെയോ ആയിരിക്കാം ഇന്നത്തെ ദിവസം ഓപ്പൺ ആവുന്നത്. അപ്പോൾ അങ്ങനെ ഓപ്പൺ ആവുന്ന സാഹചര്യത്തിൽ ആ ദിവസം മാർക്കറ്റ് വന്ന് CPR-ലോട്ട് അട്രാക്റ്റ് ആവാനുള്ള സാധ്യത കൂടുതലുണ്ടോ? അതാണ് ആ ഒരു magnet trade എന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ അത്തരത്തിൽ അട്രാക്റ്റ് ആവുന്ന ദിവസങ്ങൾ നമുക്ക് മുമ്പേ കൂട്ടി കണ്ടുപിടിക്കാനുള്ള ആദ്യത്തെ മാർഗം തൊട്ട് തലേ ദിവസത്തെ പ്രൈസ്, അതായത് ക്ലോസിംഗ് പ്രൈസ് ഇന്നത്തെ ദിവസത്തെ CPR-ന്റെ ആ ഏരിയയിലാണ്. എന്നിട്ട് ഒരു ഗ്യാപ്പപ്പോ ഗ്യാപ്പ് ഡൗണോ വരുവാണെങ്കിൽ, മോഡറേറ്റ് ഗ്യാപ്പപ്പോ ഗ്യാപ്പ് ഡൗണോ വരുവാണെങ്കിൽ അത് CPR-നകത്തോട്ട് അട്രാക്റ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൽ തന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ അത് ഒരേ ട്രെൻഡ് മെയിൻറ്റെയിൻ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സെയിം ട്രെൻഡിൽ തന്നെ ഒരു ഗ്യാപ്പ് അപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ വീണ്ടും അവിടുന്ന് അത് CPR-ലോട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി മൂന്നാമത്തെ സപ്പോർട്ടും റെസിസ്റ്റൻറ്റും ക്ലബ് ചെയ്തുള്ളൊരു സംഭവം, ഈ പറയുന്ന ആ ഒരു പ്രയർ ഡേയ്സ് ക്ലോസിംഗ് പ്രൈസുമായിട്ട് സെയിം ലെവലിൽ വരണമെന്നുള്ളത് കമ്പൽസറിയാണ്. ഈ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ പല പല ടിപ്സാണ് അല്ലെങ്കിൽ ട്രിക്സാണ് നമുക്കത് കണ്ടുപിടിക്കാനുള്ള. വീണ്ടും ഇന്നത്തെ ദിവസം അതുപോലൊരു ഓപ്പണിംഗ് ഉണ്ടായി, പക്ഷേ ഓപ്പണിംഗ് ഉണ്ടാണ്ട് തൊട്ട് മുകളിലൊരു റെസിസ്റ്റൻ്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് വീണ്ടും വലിച്ച് നമുക്ക് സെൻട്രൽ പിവറ്റിലോട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെ പല രീതിയിലും ഈ ഒരു magnet trade നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ തന്നെ ഈ പറഞ്ഞ കാര്യത്തിൽ തന്നെ ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇത് വർഷത്തിൽ 4 മാസമാണ് ഏറ്റവും കൂടുതൽ പവറായിട്ട് വർക്കൗട്ട് ആവുന്നത്. അത് എൻ്റെതല്ല, ഞാൻ ആ 4 മാസങ്ങളിൽ ഇത്തരത്തിലുള്ള സ്റ്റഡിക്ക് പോകാനുള്ളൂ, അല്ല ഞാൻ പേഴ്സണൽ എക്സ്പീരിയൻസ് കണ്ടുപിടിച്ചല്ല, ഞാൻ വായിച്ച അറിവിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ജാനുവരി, ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ ഈ 4 മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ magnet trade വർക്കൗട്ട് ആവാനുള്ള സാധ്യത. അത് മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് ആദ്യത്തെ അരമണിക്കൂർ ഒരു മണിക്കൂറിനിടയിൽ തന്നെ പ്രോഫിറ്റ് തരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു ടോപ്പിക്ക്. ചെറിയൊരു സംഭവമാണ്, നിങ്ങളുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്ത മാസം ഒക്ടോബർ അല്ലേ, അപ്പോൾ അതിന് മുന്നേ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു, അല്ല അതിന് മുന്നേ ഇതൊന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമല്ലോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മുടെ ഇങ്ങനത്തെ ഒരു ലെക്ചറിങ് സെഷൻ വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും എൻ്റെ ആ ഒരു ടീച്ചിങ്ങിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അറിയിക്കുക. പിന്നെ അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഒരു കൊച്ചു ടോപ്പിക്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഇത് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി, മനസ്സിലായിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെയോ അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിലൂടെയോ എങ്ങനെ വേണോ നിങ്ങൾക്ക് ചോദിക്കാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ പല പല ഇമ്പോർട്ടൻറ്റ് നല്ല അടിപൊളി ടോപ്പിക്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ദിവസവുമുള്ള നമ്മുടെ ലൈവ് ട്രേഡിംഗ് വീഡിയോസ് അതും കാണാൻ, ലൈവ് ട്രേഡിംഗ് വീഡിയോസ് അല്ല, സോറി, അനാലിസിസ് വീഡിയോ പിറ്റേ ദിവസത്തേക്ക് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളും നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും എങ്ങനെ ട്രേഡ് എടുക്കാം, ഈ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. ചാർട്ട് വിത്ത് TSP എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ അത് നമ്മളെ പ്ലേലിസ്റ്റ് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ എല്ലാ ദിവസവും വൈകിട്ട് മോസ്റ്റ് പ്രോബബ്ലി നമ്മളൊരു 6 മണിക്ക് അപ്ലോഡ് ചെയ്യാൻ നോക്കും. ചില ദിവസങ്ങളിൽ താമസിക്കാം, എന്നാലും മോസ്റ്റ് പ്രോബ്ലി 6 മണിക്ക് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെയാണ്. പിന്നെന്താ പറയുക, പിന്നെ നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ കാര്യം വേറെ ഒന്നുമില്ല, കുറേ നാളായില്ലേ പറഞ്ഞിട്ട്. അപ്പോൾ ഇനി നമ്മളെ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ അത് നിർത്തി കണ്ടിന്യൂസ് ആയിട്ട് ഈ ആഴ്ചയിലെടുക്കുന്ന നല്ല ബുദ്ധിമുട്ടും നമ്മുടെ തൊണ്ടയ്ക്ക് നല്ല സ്ട്രെയിനും വരുന്നതുകൊണ്ട് നമ്മളത് പോസ് ചെയ്തു. ഞാൻ അന്നേ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ മന്ത്ലി ഒരൊറ്റ വർക്ക്ഷോപ്പ് മാത്രം ആക്കിയിട്ടുണ്ട്. സോ ഇനി വരുന്ന വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് ഒക്ടോബർ ഒക്ടോബർ 2, അതായത് ഒക്ടോബർ 2 ആണ്. അന്ന് നമുക്കൊരു ലീവ് നമുക്ക് മിസ്സായി, ഗാന്ധി ജയന്തി ആയിരുന്നു. പക്ഷേ അത് ഞായറാഴ്ചയും കൂടാണ്. നമ്മൾ മോസ്റ്റ് പ്രോബ്ലി ഞായറാഴ്ചയാണ് വർക്ക്ഷോപ്പ് വയ്ക്കുന്നത്. അപ്പോൾ അതിൽ ജോയിൻ ആവാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇടയ്ക്ക് നിങ്ങൾ കണ്ടു കാണുമല്ലോ ഫോൺ നമ്പർ കാര്യങ്ങൾ, അതിനകത്ത് ബന്ധപ്പെടുക. ഇല്ലെങ്കിൽ ടെലഗ്രാമിലുണ്ട്, അതിലൂടെ ബന്ധപ്പെടാൻ പറ്റും. എങ്ങനെയായാലും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാക്കുകൾ ഞാൻ അവിടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.